പാലമുണ്ടാക്കണോ, ജനങ്ങളെ സഹായിക്കണോ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണോ, പോളിറ്റിക്സ് ചെയ്യണോ, അത് ആദ്യം അവർ തീരുമാനിക്കട്ടെ. കോൺഗ്രസും CPM-ഉം പൊളിറ്റിക്കൽ ഇരട്ടകളാണ്. അല്ല, ഇവർ വളരെ കൺഫ്യൂസ്ഡാണ്. അവർക്ക് പാലമുണ്ടാക്കണോ, ജനങ്ങളെ സഹായിക്കണോ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണോ, പോളിറ്റിക്സ് ചെയ്യണോ, അത് ആദ്യം അവർ തീരുമാനിക്കട്ടെ. ഒരു ദിവസം പറയും PM Shri നടപ്പിലാക്കില്ല, പിന്നെ മറ്റേ ദിവസം പറയും 75% സ്കൂള് ഇവിടെ അൺസേഫാണ്. 10 കൊല്ലം ഭരിച്ച ഒരു CPM ആണ് ഇതെല്ലാം പറഞ്ഞത്. എല്ലാം ശരിയാവുമെന്ന് വാഗ്ദാനം കൊടുത്ത് വോട്ട് നേടിയ CPM ആണ്. ഇന്നിപ്പോൾ ഇലക്ഷൻ്റെ സമയം ഒരു 3 മാസം മുമ്പേ ഇവർ എന്താ പറഞ്ഞത്? ഞങ്ങൾക്ക് അവിടുന്ന് കാശ് കിട്ടിയില്ല, ഇവിടുന്ന് കാശ് കിട്ടിയില്ല. നോക്കൂ, കഴിവില്ലായ്മയും അഴിമതിയും കുറ്റകരമായ അനാസ്ഥയാണ് ഈ ഭരണത്തിനെ കുറിച്ച് ഒരു സമ്മറി. ഇതിനെക്കുറിച്ച് ഡിസ്ക്രൈബ് ചെയ്യണമെങ്കിൽ ഇതാണ് സമ്മറി. ഇന്നിപ്പോൾ നോക്കൂ, ബ്രിട്ടാസ് എന്ന് പറഞ്ഞ ഒരു വ്യക്തി അവിടെ ഇരുന്ന് ഫാസിസം, BJP ഫാസിസ്റ്റാണ്, NDA ഫാസിസ്റ്റാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളാണ്. ഭരണഘടനയുടെ കോപ്പി എടുത്ത് നടക്കുന്ന ആളാണ്. എന്നിട്ട് അത് പറയുമ്പോൾ ഇതും പറയും. അപ്പോൾ ഇത് ഇവരുടെ ഇരട്ടത്താപ്പാണ്. ഞാൻ ആദ്യം പറഞ്ഞ കാര്യം ഇന്നും പറയുന്നു. കോൺഗ്രസും CPM-ഉം പൊളിറ്റിക്കൽ ഇരട്ടകളാണ്. നുണ പറഞ്ഞ് നുണ പ്രചരിപ്പിച്ച് ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന രാഷ്ട്രീയം ചെയ്യുന്ന രണ്ട് വിദ്വാൻമാരാണ് കോൺഗ്രസും CPM. അതിലൊരു വിദ്വാൻ ജോൺ ബ്രിട്ടാസ്, മറ്റേ വിദ്വാൻ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി.